എൻ്റെ പ്രതീക്ഷകൾ തെറ്റിച്ച രണ്ട് പ്രോഡക്റ്റാണ് മേക്കപ്പ് മെൽറ്റിംഗ് ബാമും ഫുഡ് ബാമും. പ്രത്യേകിച്ച് ഫുഡ് ബാം പുതിയ പ്രോഡക്റ്റ് ആയതുകൊണ്ട് ഒരു മാസം ഞാനൊരു ടാർഗറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു, ഇത്ര പ്രോഡക്റ്റ് സെയിൽ ചെയ്യാന്നുള്ളത്. പക്ഷേ ഫുഡ് ബാം ഇനി 3 പീസേ ബാക്കിയുള്ളൂ. അത് നാളത്തെ പാക്കിങ്ങിൽ തീരും. മേക്കപ്പ് മെൽറ്റിംഗ് ബാം ഞാനൊരു ആഗ്രഹം കൊണ്ട് ഇറക്കിയൊരു പ്രോഡക്റ്റാണ്. ഒരുപാട് ഓർഡർ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് ഓർഡേഴ്സ് വന്നൊന്നല്ല, എന്നാലും ഞാൻ വിചാരിച്ചതിനേക്കാൾ ഓർഡേഴ്സ് വന്നു. പക്ഷെ വരുന്നതൊക്കെ കൂടുതലും കേരളത്തിന് പുറത്തുനിന്നാണ്. ഞാൻ ഈ മലയാളത്തിൽ ചെയ്യുന്ന വീഡിയോ അവർക്ക് എങ്ങനെയാണോ മനസ്സിലാവണേ? പിന്നെ ഫുഡ് ബാം ഇറക്കണം ഇറക്കണം എന്ന് ഒരു വർഷമായിട്ട് വിചാരിച്ചിട്ട് ഞാൻ ആക്ച്വലി നിങ്ങൾ എൻ്റെ ചാനൽ തപ്പിക്കഴിഞ്ഞാൽ കിട്ടും. ഒരു വർഷം മുന്നെയാണ് ഞാൻ ഫുഡ് ബാമിൻ്റെ ആദ്യത്തെ വീഡിയോ ഞാൻ ഇട്ടിട്ടുള്ളത്. പിന്നെ ഞാനത് പലർക്കും ട്രൈ ചെയ്യാൻ കൊടുത്തിട്ട് അവരുടെ റിവ്യൂസൊക്കെ കേട്ടതിന് ശേഷമാണ് ഞാൻ പ്രോഡക്റ്റ് ഇറക്കിയത്. വാങ്ങിച്ചിട്ടുള്ളവർക്ക് റിവ്യൂ ഷെയർ ചെയ്യാം കേട്ടോ. കഴിഞ്ഞ ദിവസം പുതിയ ബാം ഉണ്ടാക്കാനുള്ള ഐഡിയാസ് ചോദിച്ചിട്ട് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഒരുപാട് കമൻസ് ഉണ്ടായിരുന്നു. അതിൽ പ്രാക്ടിക്കലായിട്ടുള്ളതും അല്ലാത്തതുമായിട്ടുള്ള കുറേ ബാംസ് ഐഡിയാസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിലേതെങ്കിലും ഒരെണ്ണം പിക്ക് ചെയ്തിട്ട് ഞാൻ അടുത്ത ട്രയൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യും. അപ്പം നമ്മുടെ products ഓർഡർ ചെയ്യാൻ വേണ്ടി നമ്മുടെ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യുക, www.neithi.com, അല്ലെങ്കിൽ നമ്മൾ വാട്സപ്പ് ചെയ്യുക. ടാറ്റാ.